ആ IT കമ്പനിയിലെ അനേക സ്റ്റാഫുകളെ നിയന്ത്രിക്കുന്ന സൂപ്പർവൈസറാണ് ഫർഹാന. കൃത്യം 9 മണിക്ക് തന്നെ അവൾ ജോലിക്കെത്തും. ആ കമ്പനിയിലെ MD ആണ് റിസ്വാൻ. തന്റെ മുന്നിൽ കിടക്കുന്ന ആ ഫയൽ കണ്ടതും റിസ്വാന്റെ കണ്ണിൽ തീപ്പൊരി ചിതറി. ഉടനെ റിസ്വാൻ ഫർഹാനയുടെ ക്യാബിനിലെ മൊബൈലിലേക്ക് കോൾ ചെയ്തു. ഒരു വട്ടം ഫുൾ റിങ് ചെയ്തിട്ടും ആൾ എടുക്കുന്നില്ല. അബു, അബു എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് റിസ്വാൻ തന്റെ ക്യാബിനിൽ നിന്നും അലറി. തന്റെ മുന്നിലുള്ള കോളിംഗ് ബെൽ ശക്തിയോടെ 2 പ്രാവശ്യം പ്രസ് ചെയ്തു. വർക്ക് ഹാളിൽ നിരനിരയായിരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരുടെ മുന്നിലേക്ക് ആവശ്യമുള്ള ഫയൽ എത്തിക്കുകയായിരുന്നു അപ്പോൾ അബു. MD ദേഷ്യത്തിലാണല്ലോ. ഏ അബു, നിന്നെ MD വിളിക്കുന്നു. MDയുടെ ക്യാബിന്റെ സമീപത്ത് നിന്നും ശബ്ദം കേട്ട ഏതോ സ്റ്റാഫ് ആ സന്ദേശം കൈമാറി കൈമാറി ഒടുവിൽ അത് അബുവിന്റെ ചെവിയിലെത്തി. അബു ഓടി MDയുടെ ക്യാബിനിൽ ചെന്നു. എന്താ സർ? അബു, ആ ഫർഹാനയോട് എന്റെ ക്യാബിനിലേക്ക് വരാൻ പറയൂ. ശരി സർ. അബു വേഗം ഫർഹാന ജോലി ചെയ്യുന്ന ക്യാബിൻ തുറന്നു. നിരനിരയായിരുന്ന് ജോലി ചെയ്യുന്ന ജോലിക്കാർക്കിടയിൽ അങ്ങേയറ്റത്തെ സ്റ്റാഫിന്റെ ടേബിളിന് മുന്നിൽ അവൾ നിൽക്കുന്നു. അബു അവിടെ എത്തി. ഫർഹാന മാഡം, റിസ്വാൻ സാർ വിളിക്കുന്നു, വേഗം ചെല്ലാൻ പറഞ്ഞു. നല്ല കലിപ്പിലാണെന്ന് തോന്നുന്നു. ഏ, കലിപ്പിലോ? എന്ത് പറ്റി? അറിയില്ല, കോളിംഗ് ബെൽ അടിച്ചു പൊട്ടിച്ച് അലറിക്കൊണ്ടാണ് വിളിച്ചത്. കയ്യിലൊരു ഫയലുണ്ട്. എന്റെ റബ്ബേ, ഇന്നലെ വൈകിട്ടാണ് ജർമ്മനിക്കേക്ക് അയക്കേണ്ട കൊട്ടേഷനിൽ ചാർട്ടൊക്കെ റെഡിയാക്കി MDയുടെ മേശമേൽ വെച്ചത്. അതിൽ വല്ല തെറ്റും സംഭവിച്ചോ? ഞാൻ ഒരുപാട് പ്രാവശ്യം ചെക്ക് ചെയ്ത് കൺഫേം വരുത്തിയതാണല്ലോ. അതിൽ റോങ് ആയി ഒന്നുമില്ല. എന്നിട്ടും എന്താ സംഭവിച്ചത്? അവൾ ആ ആത്മവിശ്വാസത്തോടെ തന്നെ റിസ്വാന്റെ ക്യാബിനിൽ ചെന്നു. എന്താ സാർ? എന്താ സാറെന്നോ? ഫർഹാന, ഇതിനി എന്തിനു കൊള്ളാം? അതും പറഞ്ഞുകൊണ്ട് റിസ്വാൻ തന്റെ കയ്യിലുള്ള ഫയൽ മേശമുകളിലേക്ക് വലിച്ചെറിഞ്ഞു. ഫർഹാന വേഗം MD വലിച്ചെറിഞ്ഞ ഫയലെടുത്ത് വിടർത്തി നോക്കി. അവൾക്കതിലെ തെറ്റുകൾ കണ്ടുപിടിക്കാനായില്ല. സാർ, ഇതിലെന്താ തെറ്റുപറ്റിയത്? അതിലുള്ള അക്കങ്ങൾക്കും അക്ഷരങ്ങൾക്കും അല്ല തെറ്റുപറ്റിയത്, ഈ കമ്പനിയുടെ ചീഫ് സൂപ്പർവൈസറായ ഫർഹാനയ്ക്കാണ്, അതായത് നിനക്ക്. ചുണ്ടുകൾ വൈകൃതമാക്കി അല്പം മടങ്ങി റിസ്വാൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തിന് തൊട്ടുമുന്നിൽ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവന്റെ കണ്ണുകൾ തീ ചിതറുന്നുണ്ടായിരുന്നു. അതിന്റെ തീക്ഷ്ണത താങ്ങാനാവാതെ അവൾ ചോദിച്ചു, എനിക്കോ? എനിക്കെന്ത് പറ്റി സാർ? സാർ എന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിനക്ക് മനസ്സിലാവില്ല. നിനക്ക് ഓഫീസ് ടൂറും അതിന്റെ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും പോസ്റ്റ് ഇടുകയും ചെയ്യുന്നതാണല്ലോ താല്പര്യം. ഓഫീസിലെ ജോലിയും മറ്റുമൊക്കെ നിനക്ക് ഹോബി മാത്രമാണല്ലോ. അല്ല സാർ, ഈ കമ്പനിയാണ് എനിക്കെല്ലാം. ഇവിടുത്തെ ഉപ്പും ചോറും തിന്നുന്ന ഞാൻ സിൻസിയറായാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. സാർ കുറച്ച് പേഷ്യൻസ് കാണിച്ച് സൗമ്യമായ ഭാഷയിൽ എനിക്ക് പറ്റിയ തെറ്റെന്താണെന്ന് പറഞ്ഞാൽ കൊള്ളാം. ഫർഹാന, ക്ഷമ ആവശ്യമുള്ളിടത്ത് മാത്രമേ ഉപയോഗിക്കേണ്ടതുള്ളൂ. ഇവിടെ നീ കമ്പനിക്ക് നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സാർ, അതെന്താണെന്ന് വ്യക്തമായി പറയൂ. സാർ എഴുതി തന്ന കൊട്ടേഷൻ വെറും പ്രിന്റ് ആക്കുക മാത്രമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാനെങ്ങനെ ഇതുകൊണ്ട് കമ്പനിക്ക് നഷ്ടമുണ്ടാക്കും? അവൾ കരച്ചിലിന്റെ വക്കോളം എത്തി. അത് കണ്ടപ്പോ റിസ്വാൻ കുറച്ച് ശാന്തനായി. ഫർഹാന, ഈ ഫയൽ എന്റെ മുന്നിൽ വെക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒക്കെ ഞാൻ തന്ന രീതിയിൽ എഴുതി പിടിപ്പിച്ച് അങ്ങോട്ട് ഫോർവേഡ് ചെയ്താ പോരെ?
അത് ഇന്നലെ തന്നെ അയച്ചിരുന്നെങ്കിൽ അത്രയും സമയം അതുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിക്കേഷന് നമുക്ക് കിട്ടുമായിരുന്നു. ഈ വരുന്ന 7-ാം തീയതിയാണ് ആ പ്രൊജക്റ്റിന്റെ കൊട്ടേഷൻ കൺവേ ആകുന്നത്. അതായത് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ. എന്തെങ്കിലും എഡിറ്റിങ്ങോ തിരുത്തലുകളോ മറ്റോ ചെയ്യണമെങ്കിൽ ഇന്നലെ വൈകിട്ട് അയച്ചിരുന്നെങ്കിൽ നമുക്ക് അത്രയും സമയം ലഭിക്കുമായിരുന്നു. അത് പിന്നെ സാറ് ചെക്ക് ചെയ്യാതെ ഞാൻ എങ്ങനെ അയക്കുമെന്ന് വിചാരിച്ചു. വീണ്ടും ഒരേ കാര്യം തന്നെ പറയല്ലേ ഫർഹാന, ഞാൻ റഫ് തയ്യാറാക്കി തന്നതല്ലേ, പിന്നെ എന്ത് ചെക്ക് ചെയ്യാനാണ്? ഫർഹാന സ്വന്തമായാണ് കൊട്ടേഷൻ തയ്യാറാക്കുന്നതെങ്കിൽ ഞാനൊന്ന് ചെക്ക് ചെയ്ത് വെക്കേണ്ടതിന്റെ ആവശ്യകത ഉണ്ടാകുമായിരുന്നു. ഇവിടെ അതില്ലല്ലോ. സോറി സാർ, അവൾ ക്ഷമ ചോദിച്ചു. എന്ത് സോറി ഫർഹാന, നമുക്ക് നഷ്ടമായ 10 മണിക്കൂർ ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. ഏതായാലും ഇനി വൈകിക്കണ്ട, ദേ ഇത് എത്രയും വേഗം ഫോർവേഡ് ചെയ്യ്. അതും പറഞ്ഞ് റിസ്വാൻ ആ ഫയൽ അവളെ ഏൽപ്പിച്ചു. അവളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. പൊട്ടിയൊഴുകാൻ ശ്രമിക്കുന്ന ഒരു സാഗരം ആ കണ്ണിൽ നിറഞ്ഞത് അവൻ കണ്ടു. Okay sir. Shawl കൊണ്ട് കണ്ണീരൊപ്പി അവളത് വാങ്ങി ക്യാബിനിൽ നിന്നും പുറത്തിറങ്ങവേ, ആ Farhana, sorry. It's all right sir. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവൾ ക്യാബിന്റെ ഡോർ തുറന്ന് പുറത്തിറങ്ങി. ഛേ, വേണ്ടായിരുന്നു. നല്ല സ്മാർട്ടായിട്ടുള്ള കുട്ടിയാ. ഓഫീസ് ജോലികളിൽ എല്ലാവരേക്കാളും മികവ് കാട്ടിയിരുന്നത് അവളാ. അതുകൊണ്ടാണ് മറ്റുള്ളവരുടെ മേൽനോട്ടം പോലും അവളെ ഏൽപ്പിച്ചത്. അവൾക്കെല്ലാം ഈസിയാണ്. എത്ര കഠിനമായ ജോലിയും അനായാസേന ചെയ്തു തീർക്കും. ജീവിതവും ജോലിയൊക്കെ ഒരു തമാശ പോലെ കൊണ്ടു നടക്കുന്ന പെൺകുട്ടി. ജോലിയുടെ ഒരു സ്ട്രെസ്സും അവളെ ബാധിക്കുന്നതായി ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഫയൽ അയക്കാൻ വൈകിയപ്പോൾ അവളുടെ ഉത്തരവാദിത്തമില്ലായ്മയാണെന്ന് തെറ്റിദ്ധരിച്ച് അങ്ങനെ കയർക്കേണ്ടി വന്നു. അവളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. ഒരു കമ്പനിയുടെ MD എന്ന നിലയിൽ ഒരു കൊട്ടേഷൻ ഫൈനലൈസ്ഡ് ചെയ്ത് അയക്കുന്നതിന് മുമ്പ് അവസാനമായി തൻ്റെ സാങ്ഷൻ വാങ്ങേണ്ടത് തന്നെയാണ്. എങ്കിലും താൻ അവൾക്ക് അനുവദിച്ച സ്വാതന്ത്ര്യം കുറെ കൂടി വിശാലമാണെന്നൊന്നും അവൾ ചിന്തിച്ചില്ല. വീണ്ടും എന്നോട് ചോദിക്കണോ എന്ന ഒരു വികാരമായിരുന്നു തന്നെ അപ്പോൾ ഭരിച്ചത്. താൻ അവളെ അത്ര കണ്ട് വിശ്വസിക്കുന്നു എന്നൊന്നും അവൾക്കറിയേണ്ട ആവശ്യമില്ലല്ലോ. അതും ഒരു കണക്കിന് തന്നെ മാനസികമായി ചൊടിപ്പിച്ചു. അവൾക്ക് താൻ ആരാ? വെറും ബോസ്. തനിക്കും അവൾ സ്റ്റാഫാണ്. വെറും ഒരു സ്റ്റാഫ് എന്നതിലുപരി താൻ കുറെ കൂടി അവളെ പരിഗണിക്കുന്നു എന്ന സത്യം അവൾ തിരിച്ചറിയാതെ പോകുന്നതും ഒരു സങ്കടമായി. അതൊക്കെയാണ് ദേഷ്യമായി പരിണമിച്ചത്. അവൾക്കത് ഫീലായി തന്നോടുള്ള ആറ്റിറ്റ്യൂഡ് മാറ്റുമോ? അതായിരുന്നു റിസ്വാന്റെ ഭയം. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടും ഫർഹാനയ്ക്ക് പഴയ പ്രസരിപ്പില്ല. അവളുടെ ഉന്മേഷവും ഉണർവും എന്തോ കരിമ്പടം കൊണ്ട് പൊതിഞ്ഞതുപോലെ തോന്നി. എന്താ മോളെ ഭക്ഷണമൊന്നും കഴിക്കാതെ കിടക്കുന്നത്? ജോലി കഴിഞ്ഞ് വന്ന് വൈകിട്ട് ഒന്നും കഴിച്ചില്ലല്ലോ. ഭക്ഷണമൊന്നും കഴിക്കാതെ ഉറങ്ങാൻ കിടക്കുന്നത് കണ്ടപ്പോ ഉമ്മ ഫാത്തിമ ചോദിച്ചു. എനിക്ക് വിശപ്പില്ല ഉമ്മ, ഉമ്മ കഴിച്ച് കിടന്നോളൂ. എന്താ മോളെ, നിനക്ക് വല്ല വയ്യായികയും ഉണ്ടോ? നീ ഇങ്ങനെയൊന്നും അല്ലല്ലോ, ഇന്നെന്ത് പറ്റി? എന്നും ജോലി കഴിഞ്ഞ് വരുന്ന മകളുടെ മുഖത്ത് നോക്കി അവളുടെ ഒരു പുഞ്ചിരിയിൽ കാര്യമൊക്കെ മനസ്സിലാക്കിയിരുന്നു ഫാത്തിമ ഉമ്മ. ഇന്ന് വരെ ആ മുഖത്തൊരു ദുഃഖം കണ്ടിട്ടില്ല. എത്ര സങ്കടം വന്നാലും അതിന്റെ മുകളിൽ കയറി കാര്യങ്ങൾ തീരുമാനിക്കുന്ന കുട്ടിയാണ് തന്റെ മകൾ. താൻ ഇതുവരെ കാണാത്ത ദുഃഖവും പേറിയാണ് ഇന്ന് അവൾ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉമ്മയ്ക്ക് മകളുടെ സന്തോഷമില്ലായ്മ വളരെ ഭയപ്പാടുണ്ടാക്കി. ഓഫീസിൽ നിന്നും വീട്ടിൽ പോയിട്ട് റിസ്വാനും സമാധാനം ലഭിച്ചില്ല. അവളോട് അങ്ങനെ പെരുമാറിയത് ശരിയായില്ല എന്ന് ഉള്ളിൽ നിന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എത്ര മറക്കാൻ ശ്രമിച്ചിട്ടും കരഞ്ഞുകൊണ്ടുപോയ ഫർഹാനയുടെ മുഖം അവന്റെ ഉള്ളിൽ കിടന്ന് നീറ്റലുണ്ടാക്കി.
ഓഫീസിൽ നിന്നും വന്നു കഴിഞ്ഞാൽ കാറുമെടുത്ത് ചുറ്റിയടിക്കാൻ പോകുന്ന മകനെ ഇന്ന് മുറിക്കുള്ളിൽ അടച്ചിരിക്കുന്നത് കണ്ട് റിസ്വാന്റെ ഉമ്മയ്ക്ക് പന്തികേട് തോന്നി. അവർ ഉണ്ടാക്കിയ ഭക്ഷണമൊന്നും കഴിക്കാൻ വിളിച്ചിട്ടും അവൻ വിശപ്പില്ലെന്ന് പറഞ്ഞ് മുറിയിൽ തന്നെ ഇരുന്നു. ബെഡിൽ കിടന്നുകൊണ്ട് അവൻ ഫർഹാനയുടെ സോഷ്യൽ മീഡിയകളുടെ ഓരോ അക്കൗണ്ടും പരിശോധിച്ചു കൊണ്ടിരുന്നു. ഒരിടത്ത് പോലും ദുഃഖത്തിന്റെ മുഖഭാവത്തിൽ അവളെ കാണാനേ പറ്റിയില്ല. ഒരു ഫ്രീ ബേർഡ് പോലെ പറന്നുല്ലസിക്കുകയാണ് അവൾ അവളുടെ ലോകത്തിൽ. അവളുടെ ഓരോ ചിത്രങ്ങളും നോക്കിക്കൊണ്ടിരിക്കുമ്പോഴും റിസ്വാനിൽ അവളോടുള്ള താല്പര്യം വർദ്ധിച്ചുകൊണ്ടിരുന്നു. റിസ്വാൻ ഓർത്തു, ഈ ഫർഹാന കുറെ പ്രാവശ്യം അവന്റെ വീട്ടിൽ വന്നിരുന്നു. ജ്യേഷ്ഠന്റെ ഭാര്യയുടെ പ്രസവ ചടങ്ങുകൾക്കും പ്രസവാനന്തര ചടങ്ങുകൾക്കും പിന്നെ കുട്ടിയുടെ പേരിടൽ, കാതുകുത്തൽ, അങ്ങനെ പല പ്രാവശ്യവും അവൾ ആ വീട്ടിൽ മറ്റു പ്രധാനപ്പെട്ട സ്റ്റാഫുകളോടൊപ്പം വന്നിട്ടുണ്ട്. അന്നൊക്കെ തന്നോട് കാണിക്കുന്ന പ്രത്യേക സ്നേഹവും മമതയും താൻ ഒരു MD ആയതുകൊണ്ടായിരിക്കുമെന്നാണ് അവന് തോന്നിയത്. ഒരു ദിവസം വീട്ടിലെ ഫംഗ്ഷനിടയിൽ ഭക്ഷണം സെർവ് ചെയ്യുന്ന ഫർഹാന കറിപാത്രവുമായി സഞ്ചരിക്കവേ അന്നത്തെ ചടങ്ങിന്റെ പുത്തൻ വസ്ത്രവും ധരിച്ച് പെട്ടെന്ന് അങ്ങോട്ട് കടന്നു വന്ന തന്റെ മേൽ തട്ടി കറി മൊത്തം തന്റെ വസ്ത്രത്തിലായതും അവൾ കൈകൊട്ടി ചിരിച്ചതും ചിരി കൂടി നിന്നവരിലേക്ക് പടർന്നതും തുടർന്നുണ്ടായ കോമഡിയൊക്കെ അവൻ ഓർത്തു. ഇതുവരെ ദുഃഖമെന്തെന്നറിയാത്ത ഒരുവൾ ദുഃഖിപ്പിച്ചത് കൊണ്ടാണോ തന്റെ മനസ്സ് ഇത്ര അസ്വസ്ഥമാകുന്നതെന്ന് പോലും അവന് തോന്നി. അല്ല, അവളോട് തനിക്ക് എന്തോ ഉണ്ട്. അതെ, അത് പ്രണയം തന്നെയാണ്. അതുകൊണ്ടാണ് അവൾ കരഞ്ഞ ഇന്നത്തെ ദിവസം താൻ വല്ലാതെ വറീഡായിരിക്കുന്നത്. അവളെ എങ്ങനെയെങ്കിലും സന്തോഷിപ്പിക്കണം. അവളുടെ സോഷ്യൽ മീഡിയകളുടെ പല അക്കൗണ്ടുകളും പരിശോധിച്ചതിൽ നിന്നും അവനൊരു കാര്യം പിടികിട്ടി. പലയിടത്തും അവൾ പേര് പറയാതെ തന്നെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നു. ജോലിസ്ഥലത്തെ പ്രണയവും ആ പ്രണയത്തിന്റെ ആൾ ജോലിയുടെ ഉടമസ്ഥനുമാകുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷങ്ങളൊക്കെ അവൾ പലയിടത്തും കുത്തിക്കുറിച്ചിട്ടുണ്ട്. അവളെ എങ്ങനെയെങ്കിലും സന്തോഷിപ്പിക്കണം. മനസ്സ് വീണ്ടും പറയുന്നത് അവന് കേൾക്കാം. ഭക്ഷണമൊന്നും കഴിക്കാതെ കിടന്നത് കാരണം ഫർഹാനയുടെ വയറിൽ തീ കത്തിത്തുടങ്ങി. താൻ എന്ത് മണ്ടത്തരമാണ് കാണിക്കുന്നത്? അവരൊക്കെ മുതലാളിമാരല്ലേ? ഓരോ മിനിറ്റിന്റെയും വിലയും എണ്ണി എണ്ണി കണക്കാക്കുന്നവർ. താനാ കൊട്ടേഷൻ നേരത്തെ അയക്കാത്തത് കൊണ്ട് അതിന്റെ നഷ്ടത്തിന്റെ കണക്ക് പറഞ്ഞാണ് ആ കുരിപ്പ് തന്നെ പേടിപ്പിച്ച് കരയിപ്പിച്ചത്. അപ്പോഴും അവന് പണത്തോടാണ് സ്നേഹം. തന്നെ പോലുള്ള ഒരു സുന്ദരിയായ സ്റ്റാഫ് കുറെ നാളായി ജോലി ചെയ്യുന്നുവെന്ന ഒരു പരിഗണന പോലും അവനിൽ നിന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. താനാണെങ്കിൽ ഇതൊന്നും കാര്യമാക്കാതെ അവനെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നു. വേണ്ടാത്തത് മോഹിക്കാൻ പാടില്ലായിരുന്നു. താൻ എന്തിനു പട്ടിണി കിടക്കണം? തന്നെ വഴക്ക് പറഞ്ഞിട്ട് അവനിപ്പോ വല്ല ടെൻഷനും ഉണ്ടോ? മാത്രമല്ല അവനിപ്പോ സമാധാനമായിരിക്കും ഒരു സ്റ്റാഫിനെ വഴക്ക് പറഞ്ഞ സംതൃപ്തി. അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റു. സമയം എത്രയായോ എന്തോ. ലൈറ്റ് ഇട്ടു. 12 മണിയാകാൻ പോകുന്നു. ഉമ്മ ഫാത്തിമ മേശപ്പുറത്ത് ഫുഡൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. വയറാണെങ്കിൽ കാളുന്നു. ഓഫീസിൽ നിന്ന് വന്ന ഉടനെ ഫ്രഷ് റൂമിൽ കയറി ഫ്രഷായി ഒന്നും കഴിക്കാതെ അല്പം പച്ചവെള്ളം എടുത്ത് കുടിച്ച് കയറി കിടന്നതാണ്. 6 മണിക്കൂർ ഒറ്റ കിടത്തം. ഏതായാലും എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും വയറിന് പണി കിട്ടും. അവൾ ബാത്റൂമിൽ കയറി ഫ്രഷായി വന്ന് പുറത്തു കടക്കാൻ ബെഡ്റൂമിന്റെ വാതിൽ തുറക്കുകയായിരുന്നു. പെട്ടെന്നായിരുന്നു പുറത്തുനിന്നും ചെറിയ പടക്കം പൊട്ടുന്ന ഒച്ച കേട്ടത്. അവൾ വേഗം കതക് തുറന്ന് ബെഡ്റൂമിൽ നിന്നും പുറത്തിറങ്ങി. ശബ്ദം കേട്ട് ഉമ്മയും ഉപ്പയും ബെഡ്റൂമിൽ നിന്നും പുറത്തിറങ്ങി ഹാളിലേക്ക് വന്നിരുന്നു. എന്താ മോളെ പുറത്തുനിന്നും ശബ്ദം? ഫർഹാനയുടെ ഉപ്പ വീടിന് മുൻവശത്തെ പുറത്തെ ലൈറ്റ് ഇട്ടുകൊണ്ട് ചോദിച്ചു. പക്ഷേ ലൈറ്റ് കത്തുന്നില്ല. ആരോ മനഃപൂർവ്വം അത് ഊരി വെച്ചിരിക്കുന്നു. അറിയില്ല ഉപ്പ, ഞാനും വെടിയൊച്ച കേട്ടാണ് റൂമിന് പുറത്തു വന്നത്. ഫാത്തിമ ഉമ്മ ക്ലോക്കിലേക്ക് നോക്കി.
പടച്ചോനെ, ഇന്ന് വെള്ളിയാഴ്ച രാവല്ലേ, 12 മണിയായി, നിങ്ങൾ വാതിൽ തുറക്കണ്ട, അത് വല്ല ജിന്നുമായിരിക്കും, പോക്ക് വരവുള്ളതാ. കൃത്യം 12 മണിയായപ്പോ വീണ്ടും വെടിയൊച്ച മുഴങ്ങി. അതോടൊപ്പം പുറത്തു നിന്നും ബാൻഡ് വാദ്യം മുഴങ്ങി. പുറത്ത് ആരൊക്കെയോ ഉണ്ട്, എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. ഇനി വാതിൽ തുറക്കാതെ ഇരിക്കുന്നത് ശരിയല്ല എന്ന് കരുതി ഫർഹാനയുടെ ഉപ്പ വാതിൽ തുറന്നു. വാതിൽ തുറന്നതും പെട്ടെന്ന് ബാൻഡ് മേളം നിന്നു. ഒരു നിമിഷം അയാൾക്കൊന്നും കണ്ടില്ല. പുറത്ത് കട്ട പിടിച്ച ഇരുട്ട്. അയാൾ വേഗം തിരിച്ചു വന്ന് ഭാര്യ ഫാത്തിമയുടെയും മകൾ ഫർഹാനയുടെയും മുഖത്ത് നോക്കി. ഒന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. എന്താ സംഭവമെന്നറിയണമല്ലോ. ഫർഹാന ധൈര്യം സംഭരിച്ച് വീടിന് പുറത്തിറങ്ങി. മോളെ പോവല്ലേ. ഉപ്പയുടെയും ഉമ്മയുടെയും വിലക്ക് അവൾ വകവെച്ചില്ല. അവൾ പുറത്തിറങ്ങിയതും ടപ്പേ എന്ന ശബ്ദത്തോടെ നാലു ഭാഗത്തു നിന്നും ഗ്രീറ്റിംഗ്സ് ഗൺ പൊട്ടി. പെട്ടെന്ന് തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരുപാട് പ്രകാശം അവിടെ തെളിഞ്ഞു. ഞെട്ടിത്തരിച്ചു പോയ അവൾക്ക് മുന്നിലേക്ക് അവൾക്കെന്നും പരിചിതരായ കുറെ ആൾക്കാർ ഹാപ്പി ബർത്ത്ഡേ ഫർഹാന എന്ന് പറഞ്ഞുകൊണ്ട് ക്ലാപ്പ് അടിച്ചുകൊണ്ട് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. പടച്ച റബ്ബേ, ഓഫീസ് സ്റ്റാഫുകൾ, കൂടാതെ അവരുടെ മധ്യത്തിൽ റിസ്വാൻ സർ. എല്ലാവരും അവളുടെ അടുത്തേക്ക് വന്ന് ബർത്ത്ഡേ ആശംസിച്ച് അവളെ കെട്ടിപ്പിടിച്ചു. ഹാപ്പി ബർത്ത്ഡേ ഫർഹാന. റിസ്വാൻ അവളുടെ അടുത്ത് ചെന്ന് ഷെയ്ഖ് ഹാൻഡ് നൽകി പറഞ്ഞു. 2 ദിവസം മുമ്പ് വരെ ബർത്ത്ഡേ ഡേറ്റ് അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നു. ചെറുതായിട്ടൊന്ന് ആഘോഷിക്കണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. ഇന്നലെ വൈകിട്ടത്തെ സംഭവത്തോടുകൂടി അതൊക്കെ മറന്നുപോയി. സന്തോഷം കൊണ്ട് ഫർഹാന മതിമറന്നുപോയി. റിസ്വാന്റെ നേതൃത്വത്തിൽ ഇത്രയും വലിയ ബർത്ത്ഡേ സർപ്രൈസ് കിട്ടുമെന്ന് അവൾ വിചാരിച്ചതേയല്ല. തന്റെ വീടിന്റെ പൂമുഖവും മുറ്റവുമൊക്കെ വർണ്ണപുഷ്പങ്ങളും ബലൂണുകളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. മിനിയേച്ചറുകളും ലൈറ്റും സെറ്റപ്പും ശബ്ദ സിസ്റ്റവും. അമ്പമ്പോ, രാത്രിയിൽ ഒരു വീടിന്റെ വരാന്തയിൽ കയറി എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയത്. അവളങ്ങനെ അതൊക്കെ നോക്കി അന്തം വിട്ടു നിൽക്കവേ ബർത്ത്ഡേ കട്ടിങ്ങിനുള്ള കേക്കും ടേബിൾ സെറ്റും അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എല്ലാവരും ചുറ്റും കൂടി നിന്നുകൊണ്ട് അവളെ മധ്യത്തിലാക്കി കേക്ക് മുറിക്കാനുള്ള സൗകര്യമുണ്ടാക്കി. നിങ്ങളെന്താ അവിടെ മാറി നിൽക്കുന്നത്, ഇങ്ങോട്ട് വരൂ. ഫർഹാനയുടെ മാതാപിതാക്കളെയും അവർ ഒന്നിച്ചു കൂട്ടി. എല്ലാവരും ഒന്നിച്ച് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് കേക്ക് കട്ട് ചെയ്തു. വലിയ ഗസ്റ്റായിട്ട് അവിടെ ഉള്ളത് റിസ്വാനാണ്. അവൾ ഒരു കഷ്ണം അവന് നേരെ നീട്ടി. അവൻ അതിൽ നിന്നും ഒരു കഷ്ണം എടുത്ത് അവളുടെ വായിൽ വെച്ചു കൊടുത്തു. ശേഷം മറ്റേ കഷ്ണം അവൻ കഴിച്ചു. അങ്ങനെ അവർക്ക് തോന്നിയ പ്രോട്ടോകോൾ അനുസരിച്ച് ഫർഹാന ഓരോരുത്തർക്കും കേക്ക് മുറിച്ച് വായിൽ വെച്ച് കൊടുത്തുകൊണ്ടിരുന്നു. റിസ്വാന്റെ കണ്ണിൽ അവളോടുള്ള പ്രണയത്തിന്റെ പൂത്തിരി ഫർഹാന കണ്ടു. തന്റെ 6 മണിക്കൂർ നോമ്പുകൊണ്ട് അവൾക്ക് അതിന്റെ ഫലം കിട്ടി. കേക്ക് ഇപ്പൊ കട്ട് ചെയ്തെങ്കിലും പാർട്ടി നാളെയാണ് കേട്ടോ, ഫർഹാനയുടെ ചിലവിൽ, റിസ്വാൻ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. ഫർഹാനയ്ക്ക് ഒന്നുകൂടി ബർത്ത്ഡേ ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവരും പിരിഞ്ഞുപോയി. റിസ്വാൻ ആ സമയത്ത് ഫർഹാനയുടെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് അയച്ചു. I love you Farhana. ഫർഹാനയും തിരിച്ച് മെസ്സേജ് അയച്ചു. I love you too Rizwan. അങ്ങനെ ഫർഹാനയുടെ ഉള്ളിലെ ആഗ്രഹം സഫലമാകുകയായിരുന്നു. ഫർഹാന, നീ ഓഫീസിൽ വന്നത് മുതൽ തന്നെ ഞാൻ നിന്നെ അറിയാതെ പ്രണയിക്കുകയായിരുന്നു. എനിക്കും എൻ്റെ മുത്തായ റിസ്വാനോട് സ്നേഹമുള്ളിലുണ്ടായിരുന്നു. പക്ഷേ റിസ്വാനെ പോലെയല്ല, എനിക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു കേട്ടോ. കൊച്ചു കള്ളി, എന്നിട്ടാണല്ലോ അന്ന് ഞാൻ ശബ്ദമെടുത്ത് വഴക്ക് പറഞ്ഞപ്പോൾ അത്രയും സങ്കടമായിട്ട് കരഞ്ഞത്. അങ്ങനെയൊന്നും ഇതുവരെ എന്നോട് ആരും ദേഷ്യപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാ. ഇനി കരയേണ്ടി വരില്ല കേട്ടോ. അവളെ സ്നേഹപൂർവ്വം തലോടി അവൻ പറഞ്ഞു. തന്റെ പ്രണയ സാഫല്യ നിർവൃതിയോടെ ഫർഹാന അവന്റെ മാറിൽ തലചേർത്ത് സ്നേഹത്തോടെ അവനെ നോക്കി ഒന്ന് മൂളി. റിസ്വാനും ഫർഹാനയും പിന്നീട് പ്രേമിച്ചുകൊണ്ട് അവരുടെ കമ്പനിയുടെ സുദിനങ്ങളെ സന്തോഷപൂർണമാക്കി.